കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. India book of റെക്കോർഡിൽ ഇടം നേടി chelakkara സ്വദേശി രാഹുൽ. കാഴ്ച വെല്ലുവിളി നേരിടുന്ന ഒരാൾ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തി പുസ്തകങ്ങൾ വായിക്കുകയും നവമാധ്യമങ്ങളിലൂടെ അവ പങ്കുവയ്ക്കുകയും വിദ്യാർത്ഥികൾ അടക്കമുള്ളവരിൽ വായനാശീലം വളർത്തിയെടുക്കുവാൻ നടത്തിയ പ്രവർത്തനങ്ങൾക്കുമാണ് രാഹുലിനെ ഈ നേട്ടം തേടിയെത്തിയത്. കാഴ്ച വൈകല്യത്തെയും സാമ്പത്തിക പരാധീനതകളെയും മറികടന്ന് സമൂഹത്തിൽ വായനാശീലം വളർത്തിയെടുക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് chelakkara ഗ്രാമം സ്വദേശി രാഹുൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. chelakkara SMT സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാഹുൽ തൃശൂർ കേരളവർമ്മ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിൽ ഡിഗ്രിയും PGയും പൂർത്തിയാക്കി. PGയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം റാങ്കും രാഹുൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. 80% കാഴ്ചശക്തി കുറഞ്ഞ രാഹുൽ സഹപാഠിയെ വെച്ചാണ് പരീക്ഷ എഴുതിയിരുന്നത്. ജന്മനായുള്ള കാഴ്ച വൈകല്യം പരിഹരിക്കാൻ ഒരുപാട് ചികിത്സകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ക്ലാസുകൾ മുടങ്ങാതെ ശ്രദ്ധിച്ചിരിക്കുന്നതാണ് രാഹുലിന്റെ പഠനരീതി. പരിമിതികളെ മറികടന്ന് UGCയും നെറ്റ് വിത്ത് JRFും രാഹുൽ നേടിയിട്ടുണ്ട്. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനായി സ്കൂളുകളിലും കോളേജുകളിലും നിരവധി ക്ലാസുകൾ എടുത്തിട്ടുള്ള രാഹുൽ കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ ഒറ്റപ്പാലം NSS കോളേജിലെ BEd വിദ്യാർത്ഥിയാണ് രാഹുൽ. നിലവിൽ ഒറ്റപ്പാലം NSS കോളേജിലെ BEd വിദ്യാർത്ഥിയാണ് രാഹുൽ. അർജന്റീനയിൽ നടന്ന അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ സയൻസ് കോൺഗ്രസിൽ പ്രബന്ധവും രാഹുൽ അവതരിപ്പിച്ചു. കൂടാതെ ആനുകാലികങ്ങളിലും മുഖ്യപ്രസാധകരുടെ പുസ്തകങ്ങളിലും രാഹുലിന്റെ കവിതകളും ചെറുകഥകളും പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. chelakkara ഗ്രാമം പുല്ലാറ്റുപറമ്പിൽ വീട്ടിൽ പരേതനായ ചന്ദ്രൻ സീതാ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് രാഹുൽ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന സമയത്താണെങ്കിലും അല്ലാത്ത സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വായന, കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ കാലത്ത് ഏറ്റവും വായന കുറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ മാക്സിമം കുട്ടികളെ പുസ്തകം വായിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വായിക്കുന്ന പുസ്തകം, ഇപ്പോൾ എനിക്ക് വിഷ്വലിന് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ടെക്നോളജിയുടെ സംവിധാനത്തോടുകൂടിയാണ് ഞാൻ ബുക്കുകൾ വായിക്കുന്നത്. അപ്പോൾ ആ വായിച്ച ബുക്കുകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ട് ബുക്കുകൾ വായിപ്പിക്കുക, ആ പരിപാടികളാണ് ചെയ്യാറ്. റീഡിങ് എൻഹാൻസ്മെൻറ്റ് ക്ലാസ്സുകൾ പോലെ എടുക്കാറുണ്ട്.
കോളേജുകളിലും സ്കൂളുകളിലൊക്കെ. അതുപോലെ സോഷ്യൽ മീഡിയയിലും അത്തരം കണ്ടൻറ്റുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. അപ്പോൾ ഇത്തരത്തിൽ അങ്ങനെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ഒരാൾ ഇത്രയും ബുക്സ് വായിക്കണു, അത് സോഷ്യൽ മീഡിയയിൽ ഡെലിവറി ചെയ്യണു എന്നുള്ളതാണ് ഒരു അച്ചീവ്മെൻറ്റായിട്ട് പരിഗണിച്ചിട്ടിപ്പോൾ നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചിട്ടുള്ളതായിട്ട് കൺഫർമേഷൻ മെയിൽ ഇപ്പോൾ വന്നത്. അപ്പോൾ അതിൻ്റെ അച്ചീവ്മെൻറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ ഇപ്പോൾ അടുത്താണ് വന്നത്. അപ്പോൾ അതാണൊരു നേട്ടം എന്നുള്ള നിലയ്ക്ക് പറയണത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിപരമായിട്ടുള്ള അച്ചീവ്മെൻ്റായിട്ടല്ല കാണുന്നത്, ഇത് മൊത്തത്തിൽ വായനയ്ക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും വായിക്കുക, കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുക. ഇപ്പോൾ ഈ ടെക്നോളജിയുടെ ഒക്കെ കാലത്ത് സ്ക്രീൻ സമയം കൂടുതലും കുറച്ചിട്ട് വായന ലോകത്തേക്ക് ആളുകൾ വരിക. എല്ലാം വേണം, ടെക്നോളജിയും വേണം. അപ്പോൾ നമ്മൾ പുതിയ തലമുറ വഴിതെറ്റി പോവാതെ, നമ്മുടെ ലഹരി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോവാതെ അവർക്ക് അറിവും കരുത്തൊക്കെ പകരാൻ വായനയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. അപ്പോൾ കുട്ടികൾ വായിക്കുക എന്നുള്ളതാണ് ഇവർ നമുക്ക് തരുമ്പോഴും അവർ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു മെസ്സേജും അത് തന്നെയാണ്. കൂടുതൽ വായന വളരട്ടെ എന്നുള്ള ഒരാശയം തന്നെയാണ് നമുക്ക് ഈ അച്ചീവ്മെൻറ്റ് കിട്ടുന്നതിലും പ്രധാനമായിട്ട് അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്.
News desk, right vision news.